നമസ്കാരം. നാളെ വ്യാഴാഴ്ച ദിവസം 2024 ജൂൺ മാസം 6-ാം തീയതി, 1199 ഇടവമാസം 23-ാം തീയതി. ചില കാര്യങ്ങൾ നാളെ നമ്മുടെ വീടുകളിൽ ചെയ്താൽ നമുക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വരും. നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുവാൻ സാധിക്കും. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ എല്ലാവർക്കും ഉള്ളതാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് സന്തോഷം അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരുന്നു, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ദുഃഖം അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ഇതിനെയൊക്കെ തരണം ചെയ്യാനുള്ള മനസ്സ് നമുക്ക് വേണം. ചില വഴിപാടുകളും ചില കാര്യങ്ങളുമൊക്കെ ചെയ്യുക വഴി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും, നേട്ടങ്ങൾ വന്നു ചേരും. നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുക വഴി നമുക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ തൊട്ടടുത്ത് ഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭൈരവന് വഴിപാടുകൾ ചെയ്യുക വഴി ധാരാളം നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മുടെ ദുരിതങ്ങളൊക്കെ അവസാനിക്കും. ഇപ്പോൾ ഭൈരവന് മാത്രമായ ക്ഷേത്രം നമ്മുടെ നാട്ടിലില്ല എങ്കിൽ ഭൈരവൻ്റെ ഉപപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വീടിനടുത്തുള്ള ഭൈരവന് ഉപപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അവിടെ കുരുമുളക് ദീപമൊക്കെ കത്തിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ പോകാൻ സാധ്യമാകും. ഇപ്പോൾ ഒരുപാട് കാലങ്ങളായി ദുഃഖം അനുഭവിക്കുന്നു, ഒരു രീതിയിലും ഒരു ഉയർച്ച വന്നതായിരുന്നില്ല, അല്ലെങ്കിൽ തടസ്സങ്ങളാണ്. അതൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഭൈരവന് ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുക വഴി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം വന്നു ചേരും. അനുഭവമാണ്, തീർച്ചയായും നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ കഴിയും. കുരുമുളക് ദീപം കത്തിക്കണം. മറക്കാതെ 27 കുരുമുളകെടുത്ത് ഒരു ചുവന്ന തുണിയിൽ കെട്ടി ഒരു ചിരാതിൽ വെച്ച് നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ചു നോക്കുക. വീട്ടിൽ കത്തിക്കരുത്, ഭൈരവക്ഷേത്രത്തിൽ തന്നെ കത്തിക്കുക. അതുപോലെ തന്നെ വെൺകടുക് നിറയെ ശക്തിയുള്ളതാണ്. ഭൈരവനിൽ രാത്രി 6:30-ക്ക് ശേഷം, അതായത് വൈകുന്നേരം 6:30-ക്ക് ശേഷം പുക കത്തിക്കുക. രാത്രി 6:30-ക്ക് മേൽ, അതായത് സന്ധ്യാസമയത്ത് പുക കത്തിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. പുക ഉള്ളിടത്തോളം നമുക്ക് എല്ലാ പ്രശ്നങ്ങളും എല്ലാ കഷ്ടങ്ങളും മാറും. മറക്കാതെ വെൺകടുക് വാങ്ങണം. ഓം നമോ സ്വർണ്ണകൃഷ്ണ ഭൈരവായ നമഃ എന്ന് മന്ത്രം ചൊല്ലുക. അതൊക്കെ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനും ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും പെട്ടെന്നൊരു ആശ്വാസം ലഭിക്കുവാനും കാരണമാകും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറണം, ജീവിതത്തിൽ ഒത്തിരി അഭിവൃദ്ധി വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. നാളെ വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി, ഒത്തിരി സമൃദ്ധി, ഒത്തിരി സന്തോഷം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ തീർച്ചയായും ഭൈരവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോവുക. ചുവന്ന ഒരു തുണിയിൽ കുരുമുളക് വെച്ചതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ച് കുരുമുളക് ദീപം കത്തിക്കുക. മിക്ക ക്ഷേത്രങ്ങളിലും ഈ ഒരു വഴിപാടുണ്ട്. അവിടെ പറഞ്ഞാൽ മതി, അവർ ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ അഭിവൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. നാളെ വ്യാഴാഴ്ച ദിവസമാണ്. പോരാത്തതിന് അമാവാസിയും കൂടിയാണ്. നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടും മാറിക്കിട്ടും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.